ഇതുപോലുള്ള സംസാരം കാണുമ്പോഴാണ് പുറത്തു നിന്നുള്ള ഒരാൾ പറയുന്നത് ഇവൻ കൂട്ടിയിട്ട് കത്തിച്ചിട്ടാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നത് എന്നുള്ളത്.
ഇവിടെ രാജ്യങ്ങളെ കത്തിക്കുന്നു, മനുഷ്യരെ കത്തിക്കുന്നു. ഇവിടെ ഒരു സിഗരറ്റ് കത്തിക്കുന്ന വലിയ ചോദ്യമായിട്ട് വരും. അവൻ ചിന്തിക്കുന്നുണ്ടോ? ഈ കൂട്ടിയിട്ട് കത്തിക്കുന്നു, പിള്ളേർ വലിക്കുന്നു എന്ന് പറയുന്ന സാധനം ആരാണ് കൃഷി ചെയ്യുന്നത്? അവരെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
അത് അതൊന്നും നമ്മുടെ നാട്ടിലില്ല, നിരോധിച്ചിരിക്കുന്ന സാധനമാണ്.
ചിന്തിക്കുന്നില്ല. പിന്നെ ഇത് എവിടെ ഉണ്ടാവണ? പിള്ളേരെ പോക്കറ്റില്ല. ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ ടൺ കണക്കിന് കൊണ്ടുവന്ന് അറക്കുന്ന സാധനം കച്ചവടം ചെയ്യുമ്പോ പിടിക്കുന്നില്ല, പിള്ളേര് വലിക്കുമ്പോഴാ പിടിക്കണ. ചിന്തിക്കുന്നുണ്ടോ? There is no crime about like this thing substance ഉപയോഗിക്കുന്നത് ഓൺലി ഹാബിറ്റൽ ഇഷ്യൂസാ. അങ്ങനെ ഹാബിറ്റൽ ഇഷ്യൂസ് ഉള്ള ഒരാളെ സമൂഹത്തിന് മുന്നിൽ കള്ളക്കടത്തുകാരനാക്കുകയും വലിയ വലിയ ഒരു ക്രിമിനൽ ആക്കുകയും ചെയ്യുന്നതാണ് ക്രൈം എന്ന് ഞാൻ പറയും. അതുവഴി അവന്റെ കുടുംബത്തെയും ചുറ്റുപാടുകളെയും നശിപ്പിക്കുന്നതാണ് ക്രൈം എന്ന് ഞാൻ പറയും. അല്ലാതെ അത് ഉപയോഗിക്കുന്നത്.